ട്രംപ് ഏർപ്പെടുത്തിയ ഈ അധിക ചുങ്കം നമ്മുടെ കയറ്റുമതിയെ, നമ്മുടെ വിപണിയെ, നമ്മുടെ മാർക്കറ്റിനെ, അതുവഴി നമ്മുടെ സാധാരണ ജീവിതത്തെ എത്ര കണ്ട് പരിക്കേൽപ്പിക്കുന്ന ഒന്നാണ് എന്ന് വിശദമായി പരിശോധിക്കുകയാണ് നമ്മൾ. വിദഗ്ധർ ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ഉണ്ടാകും. അതിനു മുമ്പ് ഷീത ചേരുന്നുണ്ട്. ഷീത, യു എസ് വിപണിയിൽ മറ്റു രാജ്യങ്ങളുമായി മത്സരമുള്ള മേഖലയിലാണിപ്പോൾ ഈ തീരുവ വർധനവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യത്ത് അൻപത് ശതമാനം തീരുവ പ്രഖ്യാപിച്ച സ്ഥലത്ത് ഇന്ത്യയുമായി വിപണിയിൽ മത്സരരംഗത്തുള്ള മറ്റു രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ മാത്രമാണ് തീരുവ. അപ്പോൾ ഈ മത്സ്യസമ്പത്തിനപ്പുറത്തേക്ക് എന്തൊക്കെ വസ്തുക്കളാണ് നമ്മൾ കാര്യമായി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്? ആ കയറ്റുമതിയിൽ തന്നെ മറ്റു രാജ്യങ്ങൾക്കുള്ള തീരുവ എത്രയാണ്? അത് പുതിയ നിലക്ക് ഇന്ത്യയുമായി കമ്പയർ ചെയ്യുമ്പോൾ എത്ര കണ്ട് വലിയൊരു ആഘാതമാണ് ഇന്ത്യക്ക് നേരിടാൻ പോകുന്നത്?
സൈഫുദ്ദീൻ, സമുദ്രോൽപ്പന്നങ്ങളാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. അതിനപ്പുറത്തേക്ക് തുണിത്തരങ്ങൾ, കാർപ്പറ്റ്, അങ്ങനെ തുടങ്ങിയ നിരവധി സാധനങ്ങൾ ഇന്ത്യയിൽ നിന്നും നമ്മൾ യു എസ് വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കയറ്റുമതി ചെയ്യുന്ന എല്ലാത്തിനും അൻപത് അറുപത് ശതമാനം വരെ അധിക നികുതി ഏർപ്പാടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിപണിയിൽ, യു എസ് വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ആവശ്യകത അല്ലെങ്കിൽ ആളുകൾ വാങ്ങുന്നത് കുറയുമെന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ കുറച്ച് കണക്കുകളുണ്ട്. അതായത് ഏതൊക്കെ രാജ്യങ്ങളുമായിട്ടാണ് ഓരോ കാര്യങ്ങൾക്കും ഈ വിപണിയിൽ ഇന്ത്യ മത്സരത്തിലുള്ളത്, യു എസ് വിപണിയിൽ മത്സരത്തിലുള്ളത്, അവിടെയെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ചുങ്കമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. തുണിത്തരങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അൻപത്തി ഒൻപത് ശതമാനമാണ് ഇന്ത്യക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന തീരുവ എന്ന് പറയുന്നത്. മറ്റ് രാജ്യങ്ങളുടെ തീരുവ എന്ന് നോക്കുമ്പോൾ ചൈനയും പാകിസ്ഥാനുമാണ് യു എസ് വിപണിയിൽ ഇന്ത്യയോട് മത്സരിക്കുന്നത്. ചൈനയ്ക്ക് മുപ്പത് ശതമാനമാണ്, പാകിസ്ഥാന് പതിനേഴ് ശതമാനം മാത്രമേ ഉള്ളൂ. വസ്ത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ വസ്ത്രങ്ങൾക്ക് വലിയ അധിക നികുതിയാണ്, അറുപത്തി മൂന്ന് ശതമാനം. നേരത്തെ പതിമൂന്ന് ദശാംശം ഒൻപത് ശതമാനം ഉണ്ടായിരുന്നതാണ് അറുപത്തിമൂന്ന് ദശാംശം ഒൻപതായിരിക്കുന്നത്. അതിൽ തന്നെ ചൈനയിൽ മുപ്പത് ശതമാനം തന്നെയാണ്. വിയറ്റ്നാമാണ് പിന്നീട് മത്സരരംഗത്തുള്ളത്, കംബോഡിയയും. വിയറ്റ്നാമിന് ഇരുപത് ശതമാനവും കംബോഡിയയ്ക്ക് പതിനെട്ട് ശതമാനവുമാണ് വിപണിയിൽ യു എസ് വിപണിയിലുള്ള തീരുവ എന്ന് പറയുന്നത്. വുമൺ തുണിത്തരങ്ങൾ, നമ്മുടെ നെയ്ത്തുള്ള തുണിത്തരങ്ങൾക്ക് വലിയ ഡിമാൻഡുള്ള ഒരു സ്ഥലം കൂടിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. അവിടെ അറുപത് ദശാംശം മൂന്ന് ശതമാനമാണ് നികുതി വരുന്നത്, അത് ഇന്ത്യയുടെ തീരുവ ഉള്ളത്. ഒപ്പം തന്നെ ചൈനയിൽ മറ്റെല്ലാത്തിനും ഉള്ളതുപോലെ തന്നെ മുപ്പത് ശതമാനവും വിയറ്റ്നാമും ബംഗ്ലാദേശുമാണ് വിപണിയിൽ മത്സരരംഗത്തുള്ള മറ്റ് രണ്ട് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ഇരുപത് ശതമാനവും പതിനെട്ട് ശതമാനവുമാണ് ഉള്ളത്. മറ്റൊന്ന് നമുക്ക് വരുന്ന ഓർഗാനിക് കെമിക്കൽസ് ആണ്. അതിൽ അൻപത്തിനാല് ശതമാനം ഇന്ത്യയുടെ തീരുവ വരുമ്പോൾ അയർലൻഡും ചൈനയും സ്വിറ്റ്സർലാൻഡുമാണ് മത്സരരംഗത്തുള്ള രാജ്യങ്ങൾ. ചൈനയ്ക്ക് മുപ്പത് ശതമാനമാണ്, അയർലൻഡിനും സ്വിറ്റ്സർലാൻഡിനും പതിനഞ്ച് ശതമാനവും പത്ത് ശതമാനവുമാണ് തീരുവയുള്ളത്. കാർപ്പറ്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ കാർപ്പറ്റുകൾ വലിയ വിപണിയുള്ള യു എസ് വിപണിയിൽ വലിയ ആളുകൾ വലുതായി തന്നെ നന്നായി തന്നെ വാങ്ങുന്ന കാർപ്പറ്റുകളാണ്. അതിൽ അൻപത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനമാണ് ഈ തീരുവയുള്ളത്. തുർക്കിയും ചൈനയുമാണ്. ചൈനയിൽ മുപ്പത് ശതമാനം, തുർക്കിയിൽ പത്ത് ശതമാനവുമാണ് തീരുവയുള്ളത്. ഡയമണ്ട് ഗോൾഡ് എന്ന് പറയുന്ന ഡയമണ്ടിനും ഗോൾഡ് ആ ഉൽപ്പന്നങ്ങൾക്ക് അൻപത്തിരണ്ട് ദശാംശം ഒരു ശതമാനമാണ് നമ്മുടെ തീരുവ. സ്വിറ്റ്സർലാൻഡിനും കാനഡയ്ക്കും അത് പത്തൊൻപത് ശതമാനവും മുപ്പത്തിയഞ്ച് ശതമാനവും മാത്രമേ ഉള്ളൂ.
മറ്റൊന്ന് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ചെമ്മീനാണ്. ചെമ്മീന് അൻപത് ശതമാനമാണ് അധിക തീരുവയുള്ളത്. ഇക്വഡോറിനാണ് ഏറ്റവും കുറഞ്ഞത്. ഇക്വഡോറും ചിലിയുമാണ് മത്സരരംഗത്തുള്ളത്. അതിൽ പതിനഞ്ച് ശതമാനം പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ ഈ ഒരു തീരുവ വർധനവിലൂടെ എത്രമാത്രം നഷ്ടമായിരിക്കും കയറ്റുമതിയിൽ ഇന്ത്യക്ക് ഉണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീടുള്ള കാനഡയാണ്, അതിൽ മുപ്പത് ശതമാനമാണ്. പിന്നെയുള്ള യന്ത്ര സാധനങ്ങളുണ്ട്. യന്ത്ര സാമഗ്രികൾക്ക് അൻപത്തി ഒന്ന് ദശാംശം മൂന്ന് ശതമാനമാണ് തീരുവയുള്ളത്. മെക്സിക്കോയിൽ ഇരുപത്തിയഞ്ച് ശതമാനവും ചൈനയിൽ മുപ്പത്, തായ്വാൻ പതിനഞ്ച് ശതമാനവുമാണ്. ഫർണിച്ചറുകൾ, കിടക്ക നിർമ്മാണ സാധനങ്ങൾ എന്നിവ വലിയ രീതിയിൽ തന്നെ ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിൽ അൻപത്തിരണ്ട് ശതമാനമാണ് അൻപത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനമാണ് നികുതി വരുന്നത്. ചൈനയിൽ അത് നാൽപ്പത് ശതമാനമാണ്, മെക്സിക്കോയിൽ ഇരുപത്തിയഞ്ച് ശതമാനവും വിയറ്റ്നാമിൽ ഇരുപത് ശതമാനവും. അതായത് ഇത്രയും കുറഞ്ഞ നികുതി നിരക്കിൽ മറ്റ് നികുതിയാണ് മറ്റ് രാജ്യങ്ങൾക്കുള്ളതെങ്കിൽ അവിടെ യു എസ് വിപണിയിൽ ഈ സാധനങ്ങളുടെ എല്ലാം വില, അവരുടെ രാജ്യങ്ങളിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ എല്ലാം തന്നെ വില യു എസ് വിപണിയിൽ കുറയും. ഇന്ത്യയുടെ വിലയാകട്ടെ, ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വിലയാകട്ടെ കുത്തനെ കൂടുകയും ചെയ്യും. അതോടുകൂടെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാത്തൊരവസ്ഥയിലേക്ക് വരികയും അത് രാജ്യത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. സൈഫുദ്ദീൻ.
ശരി.